Keezhottu r balakrishna pillai എന്ന കേരള രാഷ്ട്രീയത്തിലെ അതികായന്റെ മകനും എം എൽ എയുമായ k b ganesh കുമാറിന്റെയും അഭിമാന പ്രശ്നമാണ് മാവേലിക്കരയിലെ ഇടതു സ്ഥാനാർത്ഥിയുടെ വിജയം. പിള്ളയുടെ കേരള congress ബി ഇടതുമുന്നണിയിലെത്തിയതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ അരയും തലയും മുറുക്കി mavelikara ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പ്രവർത്തനമാണ് ഇടതു വലത് മുന്നണികൾ നടത്തുന്നത്. കഴിഞ്ഞ തവണത്തെ വെറും പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ മറികടക്കാമെന്ന് എൽ ഡി എഫ് കരുതുന്നുണ്ട്. എന്നാൽ രാഹുൽ തരംഗവും ശബരിമലയും അടക്കം തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും അവസാന ഘട്ടത്തിൽ അരലക്ഷം വോട്ടിന് ജയിക്കുമെന്നുമാണ് യു ഡി എഫ് പറയുന്നത്. എന്നാൽ മത്സരം ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുകയാണെന്നും അവസാന ജയം ആർക്കാണെന്നും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് മണ്ഡലത്തിലുള്ളത്. കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നീ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന സംവരണ മണ്ഡലമാണ് mavelikara. പ്രളയം കനത്ത നാശം വിതച്ച കുട്ടനാടും ചെങ്ങന്നൂരും ഈ മണ്ഡലത്തിലാണ്. എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും ക്രൈസ്തവ സഭകൾക്കും ശക്തമായ സ്വാധീനമാണ് ഇവിടെയുള്ളത്. മാവേലിക്കരയിൽ ഹാട്രിക് വിജയം നേടാനൊരുങ്ങി കൊടിക്കുന്നിൽ സുരേഷും സി പി ഐക്ക് അവരുടെ ആദർശമുഖമായ അടൂർ എം എൽ എ ചിറ്റയം ഗോപകുമാറും തെരഞ്ഞെടുപ്പുകളിൽ പരിചിതനായ ബി ഡി ജെ എസിന്റെ തഴവ സഹദേവനും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷം പാർലമെന്റ് അംഗമായിരുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ തളയ്ക്കാൻ എൽ ഡി എഫ് രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. കാര്യമായ വികസനം കൊണ്ടുവന്നില്ല എന്നതും വളരെ പെട്ടെന്ന് സമ്പന്നനായെന്നുമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് കൊടിക്കുന്നിലിനെതിരെ എൽ ഡി എഫ് കൊണ്ടുപിടിച്ച് പ്രചാരണം നടത്തുന്നുണ്ട്. ഏറെക്കാലം യു ഡി എഫിന്റെ കൂടെയുണ്ടായിരുന്ന r balakrishna pillai യും Pathanapuram M L A K B Ganesh കുമാറും ഇടതുമുന്നണിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരകരായത് പത്തനാപുരത്തെയും കൊട്ടാരക്കരയിലെയും വലിയൊരു ശതമാനം നായർ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സമുദായ വോട്ടുകൾക്ക് പുറമെ കേരള congress ബിക്ക് വലിയ സ്വാധീനമുള്ള രണ്ട് മണ്ഡലങ്ങൾ കൂടിയാണ് കൊട്ടാരക്കരയും പത്തനാപുരവും. ഏതു വിധേനയും കൊടിക്കുന്നിലിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് പിള്ളയ്ക്കും ഗണേശിനുമുള്ളത്. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലയും ഗണേഷ് കുമാറിന് തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ കേരള congress ബി യു ഡി എഫിന്റെ ഭാഗമായിരുന്നപ്പോൾ പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പത്തനാപുരത്ത് നിന്ന് മാത്രം കൊടിക്കുന്നിലിന് ലഭിച്ചത്. ഇത്തവണ അത് എന്താകുമെന്ന് കാത്തിരുന്നു കാണാം. mavelikara ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതല്ല അടൂർ എന്നിട്ടും mavelikara പിടിക്കാൻ അടൂർ എം എൽ എ ആയ ചിറ്റയത്തെ ഇറക്കുമ്പോൾ ചരിത്രത്തിൽ തന്നെയാണ് സി പി ഐയും ഇടതുപക്ഷവും കണ്ണുവെച്ചിരിക്കുന്നത്. കൊട്ടാരക്കരയിലെ ചിറ്റയം എന്ന ഗ്രാമത്തിൽ നിന്നും അടൂർ എന്ന യു ഡി എഫ് കോട്ട പിടിക്കാൻ കഴിഞ്ഞൊരാൾക്ക് അടൂരിൽ നിന്നും മാവേലിക്കരയും പിടിക്കാൻ കഴിയുമെന്ന് ഇടതുമുന്നണി വിശ്വസിക്കുന്നു. പ്രളയം നല്ല രീതിയിൽ ബാധിച്ച ലോക്സഭാ മണ്ഡലം കൂടിയാണ് mavelikara. അതേസമയം congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ പത്തനാപുരം സമ്മേളനത്തോടെ വിജയം അനായാസമാണെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പ്. ഇതുവഴി ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടൊഴുക്ക് കൂടുമെന്നും പ്രതീക്ഷിക്കുന്നു. കൂടാതെ ശബരിമല വിഷയം ഏറ്റവും കൂടുതൽ ബാധിച്ച ഇവിടെ വിശ്വാസികൾ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിലുമാണ് യു ഡി എഫ് നേതൃത്വം. കൊല്ലം ജില്ലയിലെ കുന്നത്തൂരും കൊട്ടാരക്കരയും പത്തനാപുരവും ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയും കുട്ടനാടും ചെങ്ങന്നൂരും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലുമായി പരന്നുകിടക്കുന്ന മണ്ഡലമാണ് mavelikara. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. മണ്ഡലത്തിലെ ഏഴിൽ ആറ് നിയോജക മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ആണ് വിജയിച്ചത്. കൂടാതെ N S S, S N D P, K P M S തുടങ്ങിയ ജാതി സംഘടനകൾക്കും ക്രൈസ്തവ സഭകൾക്കും നിർണായക സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് mavelikara. യു ഡി എഫും എൻ ഡി എയും എൻ എസ് എസ് ക്രൈസ്തവ വോട്ടുകളിൽ കണ്ണുവയ്ക്കുമ്പോൾ പരമ്പരാഗത ഈഴവ പിന്നോക്ക വോട്ടുകളിലാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ.
അയ്യപ്പ ജ്യോതിയിലെ ജനപങ്കാളിത്തം യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്നതാണ്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതിനെ കൈയയച്ച് സഹായിച്ച ഓർത്തഡോക്സ് സഭ ഇക്കുറി പിണങ്ങിയ മട്ടാണ്. ചെങ്ങന്നൂരിന് പുറമെ മാവേലിക്കരയിലും ചങ്ങനാശ്ശേരിയിലും ഇത് അലയൊടിക്കുന്നുണ്ടാകും. യാക്കോബായ വിഭാഗം കൂടെ ഉണ്ടാകുമെന്ന ആശ്വാസത്തിലാണ് എൽ ഡി എഫ്. തോമസ് ചാണ്ടിക്കെതിരായ നിലപാട് കുട്ടനാടിൽ N C P C P ഐയോട് ഇടഞ്ഞു നിൽക്കുകയാണ്. ഇടത് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയ N S S Mavelikara union പിരിച്ചുവിട്ടതും മണ്ഡലത്തിൽ ചലനങ്ങളുണ്ടാക്കും. ബി ഡി ജെ എസിന് പകരം ബി ജെ പി ആയിരുന്നെങ്കിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് എൻ ഡി എ അടക്കം പറയുന്നത്. പാളയത്തിലെ പട ചതിച്ചില്ലെങ്കിൽ എൻ എസ് എസ് ആശീർവാദത്തോടെ കൊടിക്കുന്നിലിന് മണ്ഡലം പിടിക്കാം. ചെറിയ തോതിലെങ്കിലും എൻ എസ് എസ് വോട്ടുകൾ പെട്ടിയിലാക്കാനും ഒപ്പം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനത്തിലെ കണക്കുകൾ പിഴയ്ക്കാതിരുന്നാലും ഇടതിന് mavelikara പിടിക്കാൻ കഴിയും. ഇഞ്ചോടിഞ്ചാണ് മാവേലിക്കരയിലെ പോരാട്ടമെന്നാണ് അവസാന നിമിഷവും കാണാൻ കഴിയുന്നത്. ഇടതിനും വലതിനും ഒരുപോലെ സാധ്യത. ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ എൻ ഡി എക്കാകുമോ എന്ന് കാത്തിരുന്നു കാണാം.